പിന്നെ അച്ഛൻ പറഞ്ഞൊരു കാര്യം, കുമ്പസാരക്കൂട്ടിൽ ന്യായീകരണങ്ങൾ പറയരുത്. വെള്ളമടിച്ചു വെള്ളമടിച്ചു എന്ന് തന്നെ പറയുക. അവനും അവളും കമ്പനി കൂടിയപ്പോൾ ഞാൻ കമ്പനി കിമ്പനി ഒന്നുമില്ല, തെറ്റുപറ്റിയോ തെറ്റുപറ്റി എന്ന് പറയുക, ദേഷ്യപ്പെട്ടോ ദേഷ്യപ്പെട്ടു എന്ന് പറയുക, പൊട്ടിച്ചു എന്നാണെ പൊട്ടിച്ചു എന്ന് പറയുക. കൂടുതൽ വെള്ളപ്പാനോ ഒന്നും നിൽക്കണ്ട. തെറ്റ് തെറ്റ് അംഗീകരിക്കുക, ഏറ്റുപറയുക. പ്രേമ ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ പറയുമ്പം ഒരു അസ്വസ്ഥത ഉണ്ടാവാൻ സാധ്യതയുള്ളത്, ഓക്കെ, നിങ്ങളെ ഒരുപാട് വീട്ടിലിട്ട് ചവിട്ടിക്കൂട്ടുന്ന കെട്ടിയവനാണെന്ന് വിചാരിക്കുക. ഒരു നിവൃത്തിയുമില്ലാതെ നിങ്ങളൊന്ന് കൈവച്ചു, നിങ്ങൾക്കത് പറയാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അത് ന്യായീകരണമായിരിക്കരുത്. ഓക്കെ, ന്യായീകരണമായിട്ട് പാപങ്ങൾ പറയരുത്. പ്രേമ ഹാലേലുയ. ഇനി വേറൊരു പ്രധാനപ്പെട്ട സാധനമാണ്, പഠിച്ച പാപങ്ങളും പഠിപ്പിച്ച പാപങ്ങളും പറയേണ്ട സ്ഥലമല്ല കുമ്പസാരക്കൂട്. ചെയ്ത പാപങ്ങൾ പറയേണ്ട സ്ഥലമാണ്. എന്താണ്? അതായത് ഒരു 10-85 വയസ്സുള്ള പ്രായമായ അമ്മച്ചി, അവർക്ക് നിൽക്കാനാവതില്ല, കൂന്നി കൂന്നി വന്ന് ഒരു കസേരയിട്ട് കുമ്പസാരിക്കുക. മാതാപിതാക്കന്മാരെ ഞാൻ ബഹുമാനിച്ചിട്ടില്ല. അമ്മച്ചിയുടെ അപ്പനും അമ്മയും എന്തി? അവർ മരിച്ചിട്ട് 15 വർഷമായി അച്ഛാ. ഈ കുഴി കിടക്കണ അമ്മച്ചിയാണോ അപ്പനും അമ്മയാണോ നിങ്ങൾ ബഹുമാനിക്കാതിരുന്നത്? ഇപ്പോഴും മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ. പിന്നെ 10-60 വയസ്സുള്ളവർ വന്ന് കുമ്പസാരിക്കുക, പിച്ചി നുള്ളി. ആദ്യ കുർബാനയ്ക്ക് ഏതോ പാവപ്പെട്ട കന്യാസ്ത്രീ പഠിപ്പിച്ചു വിട്ട പാപത്തിൻ്റെ ലിസ്റ്റ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക 65 വർഷമായിട്ട്. ചെയ്യരുത്. അന്ന് കഴിച്ച അതേ ഭക്ഷണമാണോ അതേ അളവിലാണോ നിങ്ങൾ ഭക്ഷണം കഴിക്കണേ ഇപ്പോൾ? അല്ലല്ലോ, മാറ്റം വന്നില്ലേ? കുമ്പസാരത്തിന് മാറ്റം വേണം. ജീവിതം വിലയിരുത്തണം, കൃത്യമായിട്ട് തെറ്റുകൾ ഏറ്റുപറയണം. പഠിച്ച പാപങ്ങളല്ല, പഠിപ്പിച്ച പാപങ്ങളല്ല, ചെയ്ത പാപങ്ങൾ ഏറ്റുപറയണം. Hallelujah, hallelujah, hallelujah.